കാതോരമാരോ മൂളുന്നൊരീണം ശ്രീരാഗമായി ഉള്ളിനുള്ളിൽ.
നോക്കുമ്പോൾ സാമ്പാറിന് പരിപ്പില്ല, പരിപ്പ് വാങ്ങിയില്ല.
ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എണീറ്റ പാടുള്ള മുഖം കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് നല്ല മഴയാണേ. സമയം ഇപ്പോൾ ഒരു 6 മണിയായിട്ടോ. നല്ല സൗണ്ട് ഉണ്ട് മഴേൻ്റെ, നിർത്താതെ പെയ്യുന്നുണ്ട് കേട്ടോ. ആ രാവിലെ തന്നെ പെയ്യുന്നൊരു മഴയില്ലേ. എനിക്കാണെങ്കിൽ ഇന്ന് രാവിലെ തന്നെ എണീറ്റ് കുളിക്കണം കേട്ടോ. കാരണം ഞാനിന്നൊരു നോൽമ്പെടുത്തിട്ടുണ്ടേ. നോൽമ്പെടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ അമ്മ മരിച്ച ദിവസമാണ് നാളെ. അപ്പോൾ നാളെ ബലിയിടുന്നതിന് മുന്നേ നമ്മൾ തലേ ദിവസം നോൽമ്പെടുക്കുകയല്ലോ, വ്രതം എടുക്കുകയല്ലോ. അങ്ങനെ എനിക്കിന്ന് വ്രതമാണ്. അപ്പം ഞാൻ വേഗം അടിച്ചുവാരി തുടച്ചതിന് ശേഷം, അടിച്ചുവാരി തുടച്ച് കുളിച്ചതിന് ശേഷമാണല്ലോ ഭക്ഷണം ഉണ്ടാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ആ പരിപാടികളെല്ലാം നേരത്തെ കഴിക്കുക കേട്ടോ. സജീഷേറിനെയും കൂടെ ഞാൻ ഹെൽപ്പിന് വിളിച്ചിട്ടുണ്ട്, കുളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. കാരണം ഭക്ഷണം ഉണ്ടാക്കുന്നതിന് മുന്നേ കുളിച്ചിട്ടുള്ള ഭക്ഷണമല്ലേ കഴിക്കാൻ പറ്റുള്ളൂ, ഉണ്ടാക്കിയ ഭക്ഷണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുഡ് ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ എല്ലാവരും കുളിച്ച് വൃത്തിയായി. പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് ഞങ്ങളെ നാട്ടിലൊക്കെ വ്രതം എടുക്കുന്ന സമയത്ത് ഒരിക്കലാട്ടോ അരി ഭക്ഷണം കഴിക്കുക. അതായത് 3 ടൈമിലോ ഏതെങ്കിലും ഒരു നേരം. എല്ലായിടെയും എങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഞാനിത് ചെറുപ്പകാലം തൊട്ടേ ഇങ്ങനെ കണ്ടുവന്നതിനെ കൊണ്ട് തന്നെ ഒരു നേരമാണ് വ്രതം എടുക്കുന്ന സമയത്ത് അരി ഭക്ഷണം കഴിക്കുക. അപ്പം ഇന്നെന്ന് വെച്ചാൽ റവേൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അതാകുന്ന സമയത്ത് നമുക്ക് രാവിലെ അതേപോലെ അരി ഭക്ഷണം കഴിക്കണ്ട, പിന്നെ ഉച്ചയ്ക്ക് ഒരു നേരം ചോറ് കഴിച്ചാൽ മതിയല്ലോ. രാത്രി നമുക്ക് അതേപോലെ തന്നെ വേറെ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാമല്ലോ. അപ്പം അങ്ങനെ ചിന്തിച്ച് നമ്മൾ റവേൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതേപോലെ തന്നെ സാമ്പാറും ഒരു കാബേജിൻ്റെ ഉപ്പേരിയാണ് ഇന്നത്തെ വിഭവം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ മീനില്ലാത്തതിന് സൈഡ് എന്തൊക്കെ ഉണ്ടാക്കണം എന്നുള്ളത് നമുക്ക് പിന്നെ ചിന്തിക്കേണ്ടിയിരിക്കും. പിന്നെ ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ ചോറാണേ വെച്ചത്. ഇനി ചോറ് വെച്ചതിന് ശേഷം പിന്നെ ഉപ്പുമാവിൻ്റെ സാധനങ്ങൾ അങ്ങോട്ട് അരിയാൻ നോക്കിയിട്ടോ. ഞാൻ അടുക്കളയിൽ കയറുന്ന സമയത്ത് ഞാൻ ഈ മുറിക്കൽ പരിപാടികളൊക്കെ ഞാൻ വേഗം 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 കഴിക്കും കേട്ടോ. അതിങ്ങനെ സൈഡിലോട്ടാക്കി നീക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഇത് ഓരോന്ന് സെറ്റാക്കി അടുപ്പത്തോട്ട് വെക്കേണ്ട പരിപാടിയെല്ലാം ഉണ്ടാവും. സജീഷേട്ടനാണ് ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാൻ ഞാൻ ഏൽപ്പിച്ചത് കേട്ടോ. ഞാൻ അങ്ങനെ സജീഷേട്ടനെ ഏൽപ്പിക്കാന്നൊന്നുമില്ല, അധിക സമയത്തും സജീഷേട്ടൻ തന്നെയാണ് കേട്ടോ ഉപ്പുമാവ് ഉണ്ടാക്കുക. കാരണം മൂപ്പരുണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണേ. പിന്നെ നെയ്യും അതേപോലെ വെളിച്ചെണ്ണയും കൂടി കൂടിയിട്ടാണ് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കൽ. പക്ഷേ ഇന്ന് നെയ്യ് എന്ന് പറഞ്ഞ സാധനം തീരെയില്ല. കുറേ നേരം ഇരുന്ന് കുടഞ്ഞു നോക്കി, അപ്പോൾ കുപ്പിയിലുള്ള ഒരു ഇത്തിരി അങ്ങോട്ട് വന്നിട്ടോ. കാരണം ഇന്ന് 31ആണ്. അപ്പം 31 എന്ന് പറഞ്ഞ ദിവസം ആകുമ്പോഴത്തേക്ക് നമ്മൾ ഒരുവിധം സാധനങ്ങളൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
തീയതി.
മഴ നല്ലോണം പെയ്യുന്നുണ്ട്. മഴ പെയ്യുന്നതിനെ കൊണ്ട് തന്നെ ചിലപ്പോൾ വോയിസ് ഇടുമ്പോൾ അതൊന്നും വോയിസ് പറയുമ്പോൾ കേൾക്കുന്നുണ്ടായില്ല. സാമ്പാർ ഉണ്ടാക്കണം, സാമ്പാർ ഉപ്പേരി ഉണ്ടാക്കാന്നാ വിചാരിച്ചേ. നോക്കുമ്പോൾ സാമ്പാറിന് പരിപ്പില്ല, പരിപ്പ് വാങ്ങിക്കില്ല കേട്ടോ. മാസത്തെ സാധനങ്ങളൊന്നും വാങ്ങിക്കില്ല. അപ്പം നമുക്കിന്ന് സാധനമൊക്കെ വാങ്ങാൻ പോകണം. പിന്നെ ഉപ്പേരി കാബേജിൻ്റെ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളോട് സൈഷറിന് അതായിരുന്നു ഉപ്പുമാവ് ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഉപ്പേരീൻ്റെ കാര്യങ്ങളൊക്കെ മുറിക്കട്ടെ.
ഉപ്പുമാവിനുള്ള ചെറുപയറിൻ്റെ കറിയാട്ടോ ഇത് ഉണ്ടാക്കുന്നത്. പച്ചമുളകും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചതിന് ശേഷം പിന്നെ വറവിലിടുന്ന എളുപ്പ പരിപാടിയുള്ള ചെറുപയറിൻ്റെ കറിയാട്ടോ ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഉപ്പുമാവിന് കറി നിർബന്ധമാണ് മക്കൾക്കും സതീഷേട്ടനും ദേവുവിനും ഒക്കെ. പക്ഷേ എനിക്ക് പഴമാട്ടോ ഇഷ്ടം. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഉപ്പുമാവ്. ഇവിടെയാണെങ്കിൽ ആർക്കും അത്ര ഇഷ്ടമല്ല. അപ്പം പിന്നെ കറി ഉണ്ടെങ്കിൽ ഓക്കെ, വലിയ കുഴപ്പമില്ലാണ്ട് കഴിച്ചോളും. അതുകൊണ്ട് തന്നെ നമ്മൾ ഉപ്പുമാവിൻ്റെ കറി എന്തായിട്ട് ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ പരിപ്പില്ല എന്നൊക്കെ. അപ്പം പരിപ്പ് മാത്രമല്ല, ഇവിടെ കായം ഇല്ലായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കുക എല്ലാം ഞാനിങ്ങനെ ഓരോ സാധനങ്ങളായിട്ട് വാങ്ങിക്കൊണ്ട് വരികയെന്ന്. ഇല്ല, നീനുവിൻ്റെ അടുത്ത് പോയിട്ട്, അതായത് നമ്മൾ ഉണ്ണിയേട്ടൻ്റെ വീട്ടിൽ പോയിട്ടോ മുകളിൽ. അപ്പോൾ മുകളിൽ പോയിട്ട് അവിടെ പോയിട്ട് വാങ്ങിക്കൊണ്ട് വന്ന് പരിപ്പ് വാങ്ങി, അതുപോലെ ചെറിയ കഷ്ണം കായവും വാങ്ങിട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ മുറിച്ചിട്ട് പച്ചക്കറീൻ്റെ കഷ്ണമൊക്കെ എടുത്ത് ഞാൻ വേഗം ക്ലീൻ ആക്കുന്നുണ്ട്. എനിക്കിങ്ങനെ വലിച്ചിട്ട് കാണുമ്പം ഇതൊരു പണിയും നീങ്ങാത്ത പോലെയാണ്. അതുകൊണ്ട് തന്നെ ആ പരിപാടികളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഞാനെല്ലാം വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചോറ് കൊണ്ടുപോകാനുള്ള പാത്രങ്ങളുണ്ട് കേട്ടോ സതീഷേട്ടന്. അങ്ങനെ അടുക്കളയിൽ ഓരോരോ പാത്രങ്ങളൊക്കെ എടുത്ത് മാറ്റി വെക്കുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു പണി കഴിഞ്ഞ പോലെയല്ലേ. കാരണം എന്താ വെച്ചാൽ ബാക്കി പണിയെടുക്കാനുള്ള ഒരു സമാധാനവും കിട്ടും. ഇതിങ്ങനെ വലിച്ചിട്ട് കാണുമ്പോഴേ എന്തൊക്കെയോ പോലെയാവേ, ഇത് പണിയൊന്നും തീരൂല എന്നുള്ളൊരു മടി പോലെ വരുന്ന പോലെയാണ്. അതുകൊണ്ട് തന്നെ അന്നേരമുള്ള പച്ചക്കറി മുറിച്ച വേസ്റ്റും അതേപോലെ തന്നെ ആടെ ഇവിടെ അരച്ച് വെച്ച പാത്രം ഉണ്ടാവുമല്ലോ, തേങ്ങ അരച്ച പാത്രം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അപ്പം കഴുകി വെച്ചേ. പിന്നെ നമ്മൾ ചെറുപയർ ഞാൻ പറഞ്ഞില്ലേ എളുപ്പപ്പണിയുള്ള ചെറുപയറാന്ന്. ഇത് വറവിലേക്ക് ആ ചെറുപയർ ഇട്ടതാട്ടോ. തേങ്ങയും ചെറിയുള്ളിയുള്ള വറവിലോട്ട് ആ ചെറുപയറിൻ്റെ കറി അങ്ങിട്ട് അതിന് ശേഷം അത് കുറച്ച് നേരം തിളച്ചതിന് ശേഷം വാങ്ങി വെച്ച്. ഈ പരിപ്പിൽ കായം പൊടിയാണ് ഞാൻ ഉപയോഗിക്കൽ. ഇതിപ്പം കായം ഇല്ലാത്തതിനെ കൊണ്ട് തന്നെ ഞാൻ നീനുവിനോട് വാങ്ങിയതായിരുന്നല്ലോ ഒരു കായത്തിൻ്റെ കഷ്ണം. അപ്പം ഞാനത് പരിപ്പിൻ്റെ കൂടെ വേവിച്ചിട്ടോ, എന്നിട്ട് തന്നെ അത് വെന്തിട്ടില്ല. അതിന് ശേഷം പിന്നെ പച്ചക്കറീൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് നമ്മളെ വെണ്ട മാത്രം അങ്ങോട്ട് മാറ്റി വെച്ച്. ഞാൻ ആദ്യമേ പറയുക, എൻ്റെ സാമ്പാർ എന്ന് വെച്ചാൽ ചില സമയത്ത് വെറും ഒരു ലോക്കൽ സാമ്പാറാണേ, വറുത്തരയ്ക്കാത്ത സാമ്പാർ. പക്ഷേ അതുകൊണ്ട് ടേസ്റ്റിന് വലിയൊരു കുറവൊന്നും ഉണ്ടാവില്ല. ഇതിലേക്ക് പ്രധാനപ്പെട്ട നമ്മളെ മല്ലിപ്പൊടി, സാമ്പാർ പൊടി ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് ചൂടാക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ ആ സാമ്പാറിന് ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. തീരെ ഒരു പച്ചച്ചോയൊന്നും ഒന്നും ഉണ്ടാവില്ല. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇട്ടിച്ച് വറുത്ത് കഴിഞ്ഞാൽ പിന്നെ പൊളിയായിരിക്കും. ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മൾ സാമ്പാറിന് മുക്കാൽ ഭാഗം പണി അങ്ങോട്ട് കഴിഞ്ഞു.
നിങ്ങൾ ചായ കുടിച്ചൂടെ?
ഇത്തിരക്കിൽ സജീഷേട്ടന് തോന്നിയിട്ടുണ്ട്, ഞാൻ സജീഷേട്ടൻ അവിടെ വെയിറ്റ് ചെയ്തിരുന്നാലും ഞാൻ അവിടെ ചായ എത്തിക്കാൻ കുറച്ച് ലേറ്റ് ആവും കേട്ടോ. അതുകൊണ്ട് തന്നെ സജീഷേട്ടൻ തന്നെ വന്നിട്ട് അടുക്കളയിൽ വന്നിട്ട് ചായയൊക്കെ എടുത്ത് കുടിക്കുകയാണേ. പിന്നെയെന്ന് വെച്ചാൽ ഒരുപാട് നേരം വൈകിക്കഴിഞ്ഞാൽ ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ടല്ലോ ജോലിക്ക് പോകുന്ന സ്ഥലത്ത്, അപ്പോൾ അവിടെ എത്താനും ലേറ്റാവും. പിന്നെ മഴയും കൂടി ആയി പിന്നെ പറയണ്ട, ഒരുപാട് ലേറ്റാവും കേട്ടോ. അതുകൊണ്ട് തന്നെ മൂപ്പര് തന്നെ പാവം വന്നിട്ട് വേഗം ചായയൊക്കെ എടുത്ത് കുടിക്കുക കേട്ടോ. ഇനി എനിക്കിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചോറെടുത്ത് വെക്കണം. ചോറെടുത്ത് വെക്കണമെങ്കിൽ ചോറൊക്കെ നന്നായിട്ട് തണിഞ്ഞാൽ മാത്രമല്ലേ നമുക്ക് പാത്രത്തിലോട്ട് ഇട്ടിട്ട് മൂടി വെക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അയ്യൊരു ചെറിയൊരു പരിപാടിയുണ്ട്. പക്ഷേ മഴയായതിനെ കൊണ്ട് തന്നെ തണുപ്പായതിനെ കൊണ്ട് തന്നെ പെട്ടെന്ന് ഇതൊക്കെ തണിഞ്ഞ് കിട്ടും. അതുകൊണ്ട് തന്നെ ഞാൻ ചോറ് വെന്ത് കഴിഞ്ഞാൽ ഒന്ന് പ്ലേറ്റിലോട്ട് വിളമ്പും കേട്ടോ. പ്ലേറ്റിലോട്ട് വിളമ്പിയിട്ട് ഞാൻ ഈ ടേബിളിൻ്റെ മുകളിൽ കൊണ്ടുവെക്കും. അങ്ങനെയാവുമ്പോൾ ടേബിൾ മേൽ ഫുൾ സ്പീഡ് ഫാൻ ഇടും. അങ്ങനെയാകുമ്പോൾ ചോറും കറിയും ഒക്കെ നന്നായിട്ട് തണിഞ്ഞ് കിട്ടിയാൽ പിന്നെ ഈ ചോറ് പാത്രത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് മൂടി വെക്കാമല്ലോ. അങ്ങനെ തന്നെയാട്ടോ ഞാൻ കുടിക്കുന്ന വെള്ളവും തിളച്ചത് സജീഷേട്ടന് കൊണ്ടോണ്ട സമയത്ത് കേട്ടോ. അപ്പം ഞാൻ സ്പീഡിൽ ഇതേപോലെ തന്നെ വേഗം ഈ ടേബിളിൽ വെച്ചിട്ടാട്ടോ തണിക്കൽ.
അമ്മ മരിച്ചിട്ടിപ്പം
നാലാമത്തെ കൊല്ലാട്ടോ. എൻ്റെ കല്യാണത്തിൻ്റെ, സജീഷേട്ടനും ഞാനും തമ്മിലുള്ള കല്യാണത്തിൻ്റെ ഒരു വർഷം മുന്നാണ് മരിച്ചത്. അപ്പോൾ ആ ഒരു വർഷം നീട്ടി വെച്ചതിനെ കൊണ്ട് തന്നെയാണ് നമ്മൾ, ഞാൻ ഇതിൻ്റെ മുന്നേ പറഞ്ഞല്ലോ, കുറച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കാനും പറയാനും കാര്യങ്ങൾക്കൊക്കെ ഉള്ളൊരു ടൈമൊക്കെ കിട്ടി എന്നുള്ളത്. പിന്നെ അപ്പം ബലിയിടുന്നൊരു കാര്യമായതിനെ കൊണ്ട് തന്നെ സജീഷേട്ടൻ പാവം എൻ്റെ കൂടെ എല്ലാത്തിനും നിന്നിക്കിട്ടോ. അപ്പോൾ ഇതൊരു വലിയൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് ബലിയിടാൻ പോകുന്ന പിറ്റേ ദിവസം വരെ. പക്ഷേ അത് എനിക്ക് ഒരുമിച്ച് ഇതിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ചോദിച്ചാൽ ലോങ് വീഡിയോ ആയിപ്പോവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ രണ്ടാക്കിയിട്ടിടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ സജീഷേട്ടൻ പോകുന്നവരുള്ള വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ബാക്കി നമുക്ക് നാളെ കാണാം. അടുത്ത വീഡിയോ കാണുന്നവരേക്കും tata, bye bye, see you.